ഒരു ദിവസം ലീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും വിചാരം കിടന്നുറങ്ങുക. നാളെ എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഉറങ്ങുക എന്ന് പറയും എല്ലാവരും. ജോലിക്ക് പോകുന്ന ആൾക്കാരെ കാര്യമാണ് കേട്ടോ പറയുന്നത്. നാളെ എന്താടി പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. അത് വെറും വാക്കുകൊണ്ട് മാത്രമുള്ളൊരു കാര്യമാണ്. പക്ഷേ യാഥാർത്ഥ്യം അതൊന്നുമല്ല. ഒരു ദിവസം ലീവാണെന്നുണ്ടെങ്കിൽ അതിലേക്കും നല്ലത് ജോലിക്ക് പോവുകയാണെന്ന് ചിന്തിച്ചു പോകും. കാരണം അത്രയ്ക്ക് ജോലികളായിരിക്കും നമുക്ക് വീട്ടിലുണ്ടാവുക. എന്താണ് അതിന് മാത്രം പണിയെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയാനുണ്ടാവില്ല. കാരണം പുരുഷന്മാരെ സംബന്ധിച്ച് എനിക്കറിയില്ല, സ്ത്രീകളെ സംബന്ധിച്ച് ഒരു തലയ്ക്കുന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നത് വൈകുന്നേരം മറുതലയ്ക്കലായിരിക്കും. അതുവരേക്കും നമ്മൾ ചിലപ്പോൾ ലീവുള്ള ദിവസം കറക്റ്റ് സമയത്ത് ഫുഡും പോലും കഴിക്കാതെ അല്ലെങ്കിൽ കഴിക്കാൻ മറന്നു പോകുന്ന സാഹചര്യത്തിലായിരിക്കും നമ്മുടെ ജോലികൾ ഉണ്ടാവുക. നമ്മൾ സ്ത്രീകൾ ആദ്യം ജോലികൾ ആരംഭിക്കുന്നതിന് അടുക്കളയിൽ നിന്നായിരിക്കും. അടുക്കള വൃത്തിയാക്കി തുടങ്ങിയതിന് ശേഷം ബാക്കിയെല്ലാം പിന്നെ അലക്കൽ, അടിക്കൽ, തുടയ്ക്കൽ, പറഞ്ഞില്ലേ, അങ്ങനെയുള്ള പണികൾ കഴിയുമ്പോഴേക്കും രാത്രിയാവും. ചിലപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ച് പോലും സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ പണികൾ ചെയ്യുക. കാരണം നമ്മൾ ഒരു തലയ്ക്കുന്ന് തുടങ്ങി അത് അവസാനിപ്പിക്കേണ്ട സ്ത്രീകൾക്ക് പിന്നെ ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. അതാണല്ലോ പതിവ്. അപ്പം ഞാൻ ഇന്നൊന്ന് ഷെൽഫ് വൃത്തിയാക്കാം, ആദ്യം ഷെൽഫ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. എങ്ങനെ ചെയ്താലും അതിന് മാത്രം പൊടി ഇതിനകത്തുണ്ട്. എങ്ങനെയാ വരുന്നതെന്ന് എനിക്കറിയില്ല. രാവിലെ ഞാൻ വീട് വാതിലും ജനലൊക്കെ അടച്ചിട്ട് പോകുന്നതാണ്, രാത്രിയാണ് വരുന്നത്. പക്ഷേ ആഴ്ചയിൽ നമ്മൾ തുടയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പൊടിയൊക്കെ എവിടുന്നാണ് വരുന്നത് എനിക്കറിയില്ല. അടിക്കലും തുടയ്ക്കലും നമ്മൾ ദിവസം ചെയ്യുമെങ്കിലും ഷെൽഫ് വൃത്തിയാക്കലൊക്കെ ആഴ്ചയിൽ ഒരിക്കലാണ് ചെയ്യുന്നത്. ഈ ആഴ്ചയിൽ ഒരിക്കലും ഷെൽഫ് വൃത്തിയാക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ടെയ്നർ ബോക്സിന് മേലെ എല്ലാം നിറയെ പൊടിയായിരിക്കും. ഞാൻ ഈ ഡപ്പകളൊക്കെ വാങ്ങിയത് മീഷോന്നാണ് കേട്ടോ. നല്ല എനിക്ക് ഓക്കെയാണ്. നിങ്ങൾ ഇത് ഒട്ടുമിക്ക പലരും വാങ്ങിയിട്ടുണ്ടാവും. ഈ കണ്ടെയ്നർ ബോക്സും ആ സ്പോൾ ചെയ്യണ ആ ഡപ്പ സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കുന്നതൊക്കെ ഒരുവിധം എല്ലാവരും വാങ്ങിയിട്ടുണ്ടാവും. എനിക്കിത് ഓക്കെയാണ്. നല്ലൊരു ഇത് തന്നെയാണ്. നമുക്ക് അടുക്കി പെറുക്കി ഒതുക്കി വെക്കാൻ പറ്റും. എല്ലാ ഇതും നല്ല നീറ്റായിട്ടുണ്ടാവും കിച്ചണൊക്കെ. അപ്പോൾ ഞാനിന്ന് ഷെൽഫുമ്മ തുടങ്ങിയതാണ്. പക്ഷേ ഈ ഷെൽഫ് വൃത്തിയാക്കാൻ തന്നെ എനിക്ക് 2-3 മണിക്കൂറായി ഗൈസ്. അതാണ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ പൊടി അതിന് കൂടെ ഉറുമ്പുണ്ടാവും. അപ്പം നമ്മളതൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഹിറ്റെല്ലാം അടിച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം കണ്ടെയ്നർ ബോക്സിൽ നമ്മൾ ഐറ്റംസ് എല്ലാം ഇട്ട് വെച്ച് തുടച്ച് വെച്ചിട്ട് നമ്മൾ ഷെൽഫൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ ലീവ് അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേ എടുത്ത് വന്നാൽ അല്ലെങ്കിൽ 10 മിനിറ്റ് നേരത്തെ വീട്ടിലേക്ക് വന്നാൽ നമുക്കൊരു 10 മിനിറ്റ് ഇരിക്കാം, വീട്ടിൽ പോയിട്ട് കിടക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം ഇരിക്കാം, റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷേ അത് വെറും വിചാരം മാത്രമാണ്. ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഒട്ടുമിക്ക എല്ലാവരും ജോലിക്ക് പോകുന്ന എല്ലാ സ്ത്രീകളുടെയും അവസ്ഥ. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കണം, അവർക്ക് സ്കൂളിലേക്ക് പോകുന്ന കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കണം, അതിൻ്റെ കൂടെ കുക്കിംഗ് ജോലികളുണ്ടാവും.
എക്സ്ട്രാ ജോലികളാണ് നമുക്ക് ഈ ഇതിൻ്റെ ഇടയിൽ വരുന്ന ക്ലീനിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് തുടങ്ങിയതാണ്. ഭയങ്കര ചൂടാണ് ഇവിടെ. അവിടെ എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ ചൂട്? ഒരു രക്ഷയില്ലല്ലോ, ഭയങ്കര ചൂടല്ലേ എല്ലായിടത്തും? ഇവിടെ ഭയങ്കര ചൂടാണ്. ഞാനതുകൊണ്ട് ഒരു കുമ്പിടിക്കെട്ടൊക്കെ കെട്ടിയിട്ടാണ് ക്ലീനിങ്ങിന് നിന്നത്. കാരണം ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.